അസ്ല കളിക്കണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു. അസ്ല മുമ്പും എന്തൊക്കെയോ ഈ അഫ്സലിന്റെ ഉമ്മയുടെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ട് അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഉമ്മയുടെ ഒരു വോയിസ് യൂട്യൂബിൽ കൊണ്ടുവന്നിടുകയും ഷഫീന ബീവിയാണ് ആ ഉമ്മയുടെ വോയിസ് ഒക്കെ എടുത്തിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് അവിടെ നിന്ന് തുടങ്ങിയ.
അപ്പൊ പിന്നെ മനസ്സിലായി.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജാസ്മിൻ ജാഫർ ഇത്രയും നശിച്ചു പോവാൻ, അല്ലെങ്കിൽ ഇത്രയും നെഗറ്റീവ് ആവാൻ, ജനങ്ങൾ ഇത്രയും വെറുക്കാൻ എല്ലാത്തിനും കാരണം നമ്മുടെ അസ്ലാം മാർലിയാണ്. നിങ്ങൾ അറിഞ്ഞാണ്, അറിഞ്ഞ് കണ്ടില്ലെങ്കിൽ ഞാൻ എന്തിലൂടെ ഒന്ന് അറിയിക്കാൻ എനിക്ക് പത്ത് കാര്യവും കൂടി പറയാനുണ്ട്. എന്തായാലും ഇന്ന് ഞാൻ ഈ രമ്യ എന്ന് പറയുന്ന സാധനത്തിനെ ഞാൻ വലിച്ച് കീറുക കീറുക നോക്കിക്കോ നോക്കിക്കോ, നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. ഏഹ് ഈ ജാസ്മിന്റെ പേരും പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ അടക്കം കുറ്റം പറയുന്ന ഇവളുമാരെ വലിച്ചു കീറി അവരെ ഒട്ടിക്കണം. രമ്യ, നിനക്ക് ഞാനൊരു കാര്യം പറയാം, നീ ഇതുപോലെ ഇല്ലാത്ത കാര്യവും വിളിച്ച് പറഞ്ഞ് ഇതുപോലത്തെ നാറിത്തനങ്ങൾ ഇനിയും കണ്ടിന്യൂ ചെയ്താ നിന്റെ ഫോട്ടോ അടക്കം എനിക്ക് എടുത്ത് കാണിക്കേണ്ടി വരും. മനസ്സിലായോ? കാരണം ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് പറയാൻ പറ്റുന്നതിന്റെ മാക്സിമം അപരാധമാണ് നീയൊക്കെ ഈ പറഞ്ഞ് പരത്തിക്കൊണ്ട് നടക്കുന്നത്. അത് അസ്ലയെ കുറിച്ച് തന്നെയാണ്. മനസ്സിലായോ? അസ്ല നിനക്കൊക്കെ എന്ത് തെറ്റ് ചെയ്തെന്നും ഈ ജാസ്മിന് എന്ത് തെറ്റ് ചെയ്തെന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരല്ല. ഏഹ് അസ്ല ഇവിടെ നിരപരാധിയാണെന്നും അസ്ല ഇവിടെ പെർഫെക്റ്റ് ആണെന്നും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം. മനസ്സിലായോ? നിന്റെയൊക്കെ നാറിയ കളികളും നിൻ ഈ പറയുന്ന മുല്ലപ്പൂവിന്റെ മുല്ലപ്പൂവിന്റെ ആർമിയുടെ നാറിയ കളികളാണെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ കുറച്ച് നാൾ മുന്നേ ഈ പറയുന്ന അസ്ല ജാസ്മിൻ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ പക്ക നിരപരാധിയാണ് അസ്ല എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. മനസ്സിലായോ? എനിക്ക് അതിന്റെ അപ്പുറം എനിക്ക് പറയാനില്ല, വ്യക്തമായിട്ട് അറിയാം. അസ്ല അന്ന് ഒരു വോയിസ് റെക്കോർഡ് സംസാരിച്ചതാണ് വലിയ പ്രശ്നമായത്. ഈ വെളുപ്പ കാണിച്ചു കൂട്ടുന്ന പരിപാടികളൊക്കെ കണ്ടപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ, വോയിസ് റെക്കോർഡുമായിട്ട് കണക്ട് ചെയ്ത് അങ്ങ് നോക്കിയാൽ മതി, വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഏഹ് എന്തായാലും ഈ മുല്ലപ്പൂവിന്റെ കുറെ അന്തങ്ങൾ കാരണം ബാക്കിയുള്ളവർ കൂടി നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ നോക്കുന്നുണ്ടല്ലോ. സിബിനെതിരെ വരെ നടത്തിയ ഗൂഢാലോചനയും നെഗറ്റീവ് കമന്റിന്റെയും കാര്യങ്ങളെല്ലാം ഞാൻ ഇപ്പൊ എടുത്ത് ഇട്ട് തരാം. നമ്മുടെ ഗോപ്രോ മച്ചാനാണ് കൊണ്ടുവന്നത്. എന്തായാലും ഞാൻ ഇപ്പം എന്റെ വക ഒരു ഡെഡിക്കേഷൻ കൂടി അങ്ങ് തരാം. പിന്നെ വേറൊരു കാര്യം, ഈ ജാസ്മിൻ ഈ മുല്ലപ്പൂ ഇത്രയും ഏറിൽ പോകാൻ കാരണം കർമ്മ എന്ന് പറയുന്ന സാധനത്തിൽ ഞാനും വിശ്വസിക്കാറുണ്ട്. പണ്ട് അസലെ വലിച്ചു കീറിയായിരുന്നു ഏഹ് ഇവളുമാരെല്ലാം കൂടി ഒരു നിരപരാധി. അവള് അവക്കാണെങ്കിൽ ഇവളെ ഒന്നും പോലെ വായ്ത്താളം അടിക്കാനുള്ള കഴിവൊന്നുമില്ല. ഏഹ് ഉള്ള കാര്യം പറയാം. അതിന്റെ പേരിൽ അവള് ഏറിപ്പോയി. ഏഹ് ഇത്ര വായ്ത്താളൊന്നും അടിച്ചിരിക്കാനുള്ള കഴിവ് അവൾക്കില്ലാത്തതുകൊണ്ട് അവൾ ഏറിപ്പോയി. ഏഹ് എന്തായാലും കൊള്ളാം, കർമ്മ അടിച്ച് കിട്ടേണ്ട നല്ല പോലെ കിട്ടുന്നുണ്ട്. സ്വന്തം ക്യാരക്ടർ അടക്കം പുറത്ത് വന്ന് നാറിക്കൊണ്ടിരിക്കുക. എന്തായാലും നമുക്ക് വോയിസ് കേട്ടു തുടങ്ങാം.
അസ്ല കളിക്കണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു. അസ്ല മുമ്പും എന്തൊക്കെയോ ഈ അഫ്സലിന്റെ ഉമ്മയുടെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ട് അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഉമ്മയുടെ ഒരു വോയിസ് യൂട്യൂബിൽ കൊണ്ടുവന്നിടുകയും ഷഫീന ബീവിയാണ് ആ ഉമ്മയുടെ വോയിസ് ഒക്കെ എടുത്തിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് അവിടെ നിന്ന് തുടങ്ങിയ.
ഓ, അവിടെ നിന്ന് തുടങ്ങിയതായിരുന്നോ എന്റെ പൊന്നെ മകളെ രമ്യക്കുട്ടി. രമ്യക്കുട്ടിക്ക് എന്താ വേണ്ട, എന്താ അറിയണ്ട രമ്യക്കുട്ടിക്ക്? ഏ രമ്യക്കുട്ടിക്ക് എന്താ പ്രശ്നം? രമ്യക്കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ എന്താ രമ്യ ഇങ്ങനെ?
അപ്പൊ പിന്നെ മനസ്സിലായല്ലോ എങ്ങനെയാ ഇപ്പൊ കളി വന്നേന്ന്.
ഓ പിന്നെ ഇനി ജാസ്മിൻ ജാസ്മിൻ മുല്ലപ്പൂവിനെ തീർക്കാൻ വേണ്ടിയിട്ട് അസ്ലാൻ എല്ലാം ഇറങ്ങിയിരിക്കണം. അന്ന് പോടെ എണീറ്റ് വായ്ത്താളടിക്കാൻ വന്നിരിക്കണ് ചുമ്മാ. അപ്പൊ എങ്ങനെ മനസ്സിലായല്ലോ കളി എങ്ങനെയാണെന്ന് വെച്ചാ ഇരിക്കണ്. ആ പിന്നെ അവക്ക് ഇതല്ലേ പണി, ഏ അവക്ക് ഇതല്ലേ പണി, നിന്റെയൊക്കെ ഈ ചീഞ്ഞ ഗ്യാസ് എടുത്തോണ്ട് നടക്കാൻ.
ഇപ്പൊ ജാസ്മിനെതിരെ വരുന്ന കുറെ കാര്യങ്ങൾക്ക് കുറെ പേരുടെ പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട് ഈ യൂട്യൂബേഴ്സിന്റെ ഇടയിൽ തന്നെ. കുറച്ച് കുറെ അതൊക്കെ കുറെ നാൾ മുമ്പ് നടന്ന ഇഷ്യൂ ആണ്, അതൊക്കെ പരിഹരിച്ചതാണ് അവള്. പക്ഷെ അതിന്റെയൊക്കെ ഗ്രഡ്ജ് ഇപ്പോഴാണ് തീർക്കുന്നത്.
ഗ്രഡ്ജ് നാല് കിലോ ഗ്രഡ്ജ് തീർക്കാനുണ്ടായിരുന്നു, അതിന്റെ ബാക്കി ഇപ്പൊ കൊണ്ട് ലോഡ് ഇറക്കിയതുള്ളൂ. ഒന്ന് പോടേ എനിക്ക് ഗ്രഡ്ജ്. രണ്ട് വാക്കും പഠിച്ചു വെച്ചും കൊണ്ട് ചൊറിയാ ഇറങ്ങിക്കോളൂ ബാക്കിയുള്ളവരെ നെഞ്ചത്ത്. എടി നിനക്കൊക്കെ നാണമുണ്ട്? ഈ അസ്ല നിന്റെ അടുത്തൊക്കെ എന്താണോ ഒന്ന് ചെയ്തത്? ഏഹ് പേഷന് ഗജ്ജ് പോലും, പേഷന് ഗജ്ജ്.
കമൻറ്റ് ബോക്സിൽ ചീത്ത വിളിക്കുകയല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാക്സിമം ചീത്ത വിളിക്കുക, വോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഓ തലൈവ ഓ തലൈവ ഓ ഓക്കെ, ഏതോ തലൈവ ഇറങ്ങിയിട്ടുണ്ട്. മാക്സിമം ചീത്ത വിളിക്കുക, വോട്ട് ചെയ്യുക. ഏഹ് നല്ല ക്വാളിറ്റി കേട്ടോ. മാക്സിമം ചീത്ത വിളിക്കുക, വോട്ട് ചെയ്യുക. ആരാടാ നീയൊക്കെ? എവിടെ നിന്നാ കുറ്റിയും പറിച്ചോണ്ടാണ്? വാ എന്റെ എന്റെ കമന്റ് ബോക്സ് തെറിവിളി തെറിവിളി തെറിവിളി.
ഞാൻ ആ സിവിൻ്റെ കാര്യം ഓർത്തുപോയി. സിവിൻ്റെ കമൻറ്റ് ബോക്സിൽ പൊങ്കാലയിട്ട് അവനിപ്പോൾ ഏകദേശം ഒതുങ്ങിയ മട്ട.
ഓ സാറായിരുന്നാ സിബിന്റെ കമന്റ് ബോക്സിൽ തെറി കമന്റ് ഇടുന്ന ആള്? ഓ നമസ്കാരം സാറേ. സാറേ സോറി, ഞാൻ അറിഞ്ഞില്ല. സാറ് വലിയ പുള്ളിയായിരുന്നല്ലേ? സിബിന്റെ കമന്റ് ബോക്സിലൊക്കെ തെറി വിളിച്ച് സിബിനെയൊക്കെ ഒതുക്കിയ ആളായിരുന്നല്ലേ? അറിയാൻ പാടില്ലായിരുന്നു, സോറി കേട്ടാ, സോറി സോറി സോറി. കണ്ടില്ല കണ്ടില്ല.
എനിക്ക് ഓൾമോസ്റ്റ് കുറെ കാര്യങ്ങളൊക്കെ അറിയാം. യൂട്യൂബേഴ്സൊക്കെ എൻ്റെ ഫ്രണ്ടായിട്ടുണ്ട്, ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ അറിയാം.
നിനക്ക് കോപ്പറിയാം, നിനക്ക് കോപ്പറിയാം, നിനക്ക് യൂട്യൂബേഴ്സ് നിന്റെ ഫ്രണ്ടായിട്ടുണ്ടോ? നിനക്ക് കുറെ കാര്യം. ആരുടെ ഇതിന്റെയൊക്കെ ഫ്രണ്ട്? ആരാണ് ഇതിന്റെയൊക്കെ ഫ്രണ്ട്? ഐശ്യ ഒക്കെ കൊറേ അറിയാന്ന്. നീ അരി വറുത്തോണ്ടിരുന്നല്ലേ എമ്മിയെ?
ഇങ്ങനെയുള്ളവർക്ക് നാണോ മാനം ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ രണ്ട് തെറി പറഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകില്ല.
ശരിയാടാ, നിനക്കൊന്നും നാണോ മാനോ ഇല്ല, നിനക്കുമില്ല ഈ രമേശും ഇല്ല, നാണമൊന്നുമില്ല മാനമൊന്നുമില്ല. എന്റെ മോ പുന്ന പുന്നാര മോള് രമ്യക്കുട്ടി, രമ്യക്കുട്ടി ഇങ്ങനെ കളിക്കരുതേ. ചേട്ടന് കലി വന്നാ എടുത്തങ്ങ് അലക്ക് ഞാൻ. ഉം അതുകൊണ്ട് രമ്യക്കുട്ടി സൂക്ഷിക്ക്.
അസ്ല പണ്ടും ജാസ്മിന് ജാസ്മിന്റെ കൂടെ നടന്നുകൊണ്ട് ജാസ്മിനെ ബാക്ക് സ്റ്റാബ് ചെയ്തതാ. സോ ഞാൻ അന്ന് തൊട്ടാണ് ജാസ്മിനെ കാണാൻ തുടങ്ങി. എനിക്ക് അന്ന് തൊട്ട് ഈ കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ബോൾഡാണ്, നല്ല ക്ലാരിറ്റി ആണ്, പിന്നെന്താ നല്ല സുന്ദരിയല്ലേ.
സുന്ദരിയായിട്ട് രണ്ട് കിലോ വാങ്ങി വെച്ചിട്ട് വറക്കാൻ കൊടു. ഏഹ് രണ്ട് കിലോ സുന്ദരി വാങ്ങിച്ചു വെച്ച് വറക്കാൻ കൊടു. നിനക്കൊക്കെ നാണമല്ലേ എടി, നാണമല്ലേ? അസൽ എന്ത് ചെയ്തെന്നാണ്? ഏഹ് ബാക്ക് സ്റ്റാബ് ബാക്ക് സ്റ്റാബ് നാണം ഉണ്ടോ നിനക്കൊക്കെ ഇങ്ങനെ പറയാൻ? അവളെ അവളോട് കാണിച്ച നെറികേടിനാണ് ഇന്ന് ഇത്രയും കിടന്ന് ഏറിൽ കിടന്ന് കറങ്ങുന്നത്. മനസ്സിലായ? കർമ്മ. അവൾ ഒരു തെറ്റും ചെയ്യാത്ത അവളുടെ നെഞ്ചത്തിടിച്ച് കയറിയതിനാണ് ഇമാതിരി ഏറി കിടന്ന് കറങ്ങുന്നത്. കർമ്മ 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 അടിക്കും. ഏ മനസ്സിലായ? നിങ്ങൾ വലിയ ആർമിക്കാരൊക്കെ ആയിരുന്നല്ലേ? ഏഹ് കമന്റിട്ട് തീർത്തോളല്ലേ? സോറി. ഏ ഏ
ആക്ച്വലി അസ്ലാം മാർലിയാണ് ഈ കളി മുഴുവനും കളിക്കുന്നതും ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നതും നേരത്തെ കളിച്ചതും മുഴുവനും.
ആ അസ്ല തന്നെ, അസ്ല വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അസ്ലയാണ് ഇതിന് പിന്നിലെല്ലാം, ഇതിന് പിന്നിലെല്ലാം മറ്റു പത്ത് ലാപ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും, എല്ലാം നോക്കിക്കൊണ്ട് നിരീക്ഷിച്ചുകൊണ്ട് അസ്ല ഈ പറയുന്ന മുല്ലപ്പൂവിനെതിരെ ഒന്ന് പോടി എണീറ്റ്. നിനക്കൊക്കെ വല്ല കോക്കനട്ടോ അറിഞ്ഞിട്ടുണ്ട് നീയൊക്കെ വായ തുറന്ന് ഇങ്ങനെ വായ്ത്താളടിക്കണേ. വായിക്കകത്ത് നാക്ക് കിടക്കണം എന്ന് വെച്ച് വായിക്കൊന്ന് കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയാനല്ല നാക്ക് തന്നിട്ടുള്ളത്. ചുമ്മാ ഇരുന്നങ്ങ് വെട്ടി പറയാണ്, വെട്ടി വിടുകയാണ്. ഓ അങ്ങനെയാണ് ഇങ്ങനെ എല്ലാത്തിനും കൂടെ പിടിച്ച് പിഴിയും. രമ്യേ
ആക്ച്വലി രമ്യ എന്താ അറിയോ, ഖയസിന് ജാസ്മിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, മനസ്സിലായ?
ആ
ജാസ്മിന് ഖയസിനെ ഇഷ്ടമല്ലായിരുന്നു. അപ്പൊ ജാ അത് ജാസ്മിൻ അവന്റെ ഇതിനകത്ത് തന്നെ പോയി പ- ഏ, ഇത് ചെയ്തു, റിവീൽ ചെയ്തു. അന്ന് തൊട്ടാണ് അവന് ദേഷ്യം. ASLAMARLY എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരോട് എല്ലാവരോടും എന്താ പറയാ, ഒരു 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 ഷുഗർ കോട്ടിംഗ് ആയിട്ടെല്ലാം സംസാരിക്കുന്നത്. പക്ഷെ ജാസ്മിൻ അങ്ങനെയല്ല, straight.
Straight forward Jasmine, straight forward അല്ലേ? ഭയങ്കര സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്. നിനക്കൊക്കെ നാണുണ്ടോ? കൈസ് പിന്നെ അവന് പെണ്ണ് കിട്ടാതിരിക്കുകയല്ലേ? ഏഹ് അവൻ മറ്റേ മൊരടിച്ചിരിക്കുകയല്ലേ കൈസ്? ഏഹ് പെണ്ണ് കിട്ടാതെ. ഈ ഒന്ന് പോടി, ഇവളാരെന്നാ ഞാൻ ഒന്നും പറയണ്ട. എനിക്കിങ്ങനെ പെരുത്ത് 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 രമ്യേ രമ്യേ രമ്യേന് വാ തുറക്കരുത്, രമ്യേന് വാ തുറക്കരുത്. രമ്യ വാ തുറന്ന എൻ്റെ ഗുരു കിട്ടും, മനസ്സിലായോ? ഏഹ് ഇറങ്ങിയിട്ടുണ്ട് എവിടെ നിന്നൊക്കെ കുറ്റിയും പറിച്ചുകൊണ്ട് ഓരോന്നും. അശില അശിലാണ് എല്ലാത്തിനും കാരണം. അശില ഏ കാരണം കാണിക്കാൻ ഇറങ്ങിയിരിക്കണേ. നീയൊക്കെ കൊറേ എണ്ണം ഉണ്ട് വായ്ത്താളടിക്കാനായിട്ട്.
രമ്യയും കുമ്മിയും. വേറെ ഒരുത്ത ഇടയ്ക്ക് ഒരു ബോസ് വന്നായിരുന്നു, സിബിനെ നെ- ചീത്ത വിളിച്ച് കമന്റിട്ട് ഇരുത്തിയവൻ. ഓ സാറേ ശരി കാണാം, എല്ലാത്തിനെ വലിച്ചീരി ഒട്ടിച്ചിട്ട് തന്നെ ഞാൻ അവിടെ പോണുള്ളൂ. ആ നീയൊക്കെ ചെയ്യാൻ പറ്റണമെങ്കിൽ ചെയ്യും. ആ സ്ലേ എടുത്ത് ഇനി അവളെ അവള് മിണ്ടായിരിക്കല്ലേ, ബാക്കി ബാക്കി ആരെ നെഞ്ചത്ത് ഇടിച്ചു കയറാൻ പറ്റത്തില്ല. വാ വായിക്കിരിക്കണ നന്ന കേൾക്കും. അതുകൊണ്ട് ഇനി വാവത്തിന്റെ നെഞ്ചത്ത് ഇടിച്ചു കയറണം. അവള് നിനക്കൊക്കെ എന്താടി വന്ന് ചെയ്തത്? ഏഹ് ചുമ്മാ ഒരു ഗ്രൂപ്പും തുടങ്ങി വെച്ചത് ആരെങ്കിലും വായിക്ക് തോന്നി കോതവാക്കിയ പാട്ട് വിളിച്ച് പറയാനായിട്ട് ഗ്രൂപ്പും കോക്കനട്ടും തുടങ്ങി വെച്ചോണ്ടിരിക്കുകയാണ് കുറെ മോളുകൾ.